Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി കറിയായിട്ടാണ് വന്നിട്ടുള്ളത്, മുളക് കറി. മുളക് കറി എന്ന് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും മീൻ കറിയാണ് വിചാരിക്കുക. പക്ഷേ ഇത് നമ്മുടെ സാധാരണ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളകൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഇതിവിടെ പണ്ട് വല്യമ്മ ഉണ്ടാക്കിയിരുന്ന ഒരു കറിയാണിത്രേ. ഞാനിത് കഴിക്കുന്നത് ഇവിടുത്തെ ഉമ്മ, ഹസ്ബൻഡിൻ്റെ ഉമ്മ മുന്നേ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കറിയാണ്. ഹസ്ബൻഡിൻ്റെ ഉമ്മ അങ്ങനെ ഒരുപാട് വെറൈറ്റി കറികളൊന്നും ഉണ്ടാക്കാത്ത ഒരാളാണ്. അപ്പോൾ ആളുണ്ടാക്കിയിരുന്ന ഒന്ന് രണ്ട് കറികളിൽ ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ള ഒന്നാണ് ഈ ഒരു മുളക് കറി. അപ്പോൾ ഉമ്മാട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് പണ്ട് ഇവിടെ വല്യമ്മ ഉണ്ടാക്കിയിരുന്ന കറിയാണത്രേ. അപ്പോൾ ഇന്ന് എന്തായാലും മീനൊന്നും കിട്ടാത്തൊരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിലേക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഞാനിത് ആദ്യം മുളകിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നടുവൊക്കെ ഒന്ന് കീറിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിയാണ് ആവശ്യമുള്ളത്. ചെറിയ പീസ് പുളി ഞാനിത് കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ മുളകൊന്ന് മുങ്ങിക്കിടക്കുന്ന അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓണാക്കാം. ഇനി ഈ ഒരു വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്താനായിട്ട് വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഈ മുളക് നന്നായി ഒന്ന് വെന്ത് കിട്ടി അതിൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്കൊന്ന് ഇറങ്ങണം. അപ്പോൾ അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒന്നൊന്നര പിടിയോളം തേങ്ങാപ്പാൽ എടുത്തിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു കറിയിലേക്ക് മുളക് എടുക്കുന്ന സമയത്ത് നമ്മുടെ സാധാരണ പച്ചമുളക് എടുക്കുന്നതിന് പകരമായിട്ട് നല്ല എരിവുള്ള കാന്താരി മുളക് അല്ലെങ്കിൽ ഞാൻ എടുത്ത പോലത്തെ ഈ വെള്ള മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും. കാരണം ഈ മുളകിനൊക്കെ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടല്ലോ. അപ്പോൾ ഇതേ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ തേങ്ങാപ്പാലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കറിയുടെ പണി. അപ്പോൾ കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക, വേപ്പിലിട്ട് കൊടുക്കുക, ഈ കറി താളിച്ചെടുക്കുക.
അപ്പോൾ ഇത്ര പണിയുള്ളൂ കേട്ടോ ഈ ഒരു മുളക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് വലിയ സംഭവമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് ചാവക്കാട് ഭാഗത്തൊക്കെ ഇത് കോമൺ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം. എന്തായാലും ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത് കല്യാണം കഴിഞ്ഞ് ചാവക്കാട് വന്നതിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.